ഈ ഇത്രയും ബിസിനസ് ചെയ്തതിലെ ഇതൊക്കെ പൊട്ടി, അല്ലെങ്കിൽ ഇത്രയും പ്ലാനിങ് ഉണ്ടായിരുന്നൊക്കെ പൊട്ടി. പക്ഷെ ഒരു പ്ലാൻ പൊട്ടിയപ്പോൾ മാത്രം കിട്ടിയ പ്ലാൻ ഭയങ്കരമായിട്ട് വിജയിച്ചു. എനിക്ക് തോന്നുന്നു ലിനുവിന്റെ കാര്യത്തിലെന്ന് തോന്നുന്നു.
അതെ,
നോക്കിയത് വേറെ ആരോ, പക്ഷെ കിട്ടിയ ലിനുവിന് ഭയങ്കരമായിട്ടത് അല്ലേ?
നോക്കിയത് വേറെ ആയിരുന്നല്ല, ലിനുവിനെ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ഒരു കൊള്ളാലോ എന്ന് തോന്നുമല്ലോ.
ആ
അപ്പൊ ലിനുവിനെ നോക്കാൻ വേണ്ടി തീരുമാനിച്ച് ലിനുവിനെ വളക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ തുടങ്ങുന്നു.
ഉം. ആ ആ
തുടങ്ങിയ സമയത്ത് അന്ന് ഞാൻ ഭയങ്കര ചെറുപ്പമാണല്ലോ, ചെറുപ്പത്തിന് ചോരത്തളപ്പമാണല്ലോ നമുക്ക്.
ആ. അതൊരു ന്യായീകരണമല്ല.
ഇപ്പൊ അങ്ങനെ പറഞ്ഞില്ലേ രക്ഷപ്പെടത്തില്ലേ.
അതെ.
അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ നോക്കിയപ്പോഴത്തേക്കും ലിനുവിന്റെ കൂട്ടുകാരത്തെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് ഇത് വേണോ അത് വേണോ
അന്നേ ഞാൻ കവർപ്പിക്ക് മാറ്റിയതാ. പിന്നെ
ആണല്ലേ? ലാസ്റ്റ് എന്തായിരുന്നു? പക്ഷെ അത് അന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെയല്ല അറിഞ്ഞേ,
അതായിരുന്നു പിന്നെ പറയുന്നത്.
ഒരാളെ കഴിഞ്ഞിട്ടാ
പിന്നെ പറഞ്ഞത്.
അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇറക്കണോ.
അതെ, തീരുമാനം. ഓക്കെ.
അത് പറയാ എന്റെ മാന്യതയുടെ മുഖം മൂടി അഴിഞ്ഞു വീണേ, അവിടെ ഞാൻ പറഞ്ഞു.
ശരിക്കും എനിക്ക് തോന്നുന്നു അതിനുശേഷം വിശ്വാസം തോന്നി തോന്നുന്നു അല്ലെ, നമ്മുടെയൊക്കെ അരിമണിയിൽ ആരും പേര് എഴുതി വെച്ചിട്ടുണ്ട് പറഞ്ഞ പോലെ.
തല വരാന്നല്ലേ പറയാ, അരിമണിയല്ല തല വരാ.
തലവര വിധി അല്ലേ? അത് ഒരു കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് വല്ല കുഴപ്പമില്ല.
ശരിക്കും ഈ സംഭവം എപ്പോഴാ പറയുന്നത്? എങ്ങനെ ഇത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ റിയാക്ഷൻ എന്തായിരുന്നു?
അത് കല്യാണത്തിന്റെയൊക്കെ ഉറപ്പായ, അതായത് ഇവളെന്നെ വിട്ടു പോകത്തില്ല, എല്ലാം സെറ്റാണ്, കല്യാണം കഴിക്കും, എല്ലാം ഉറപ്പായ സമയത്താണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
ഞാൻ ആ ആ ആ
നിന്റെ എല്ലാ കൂട്ടുകാരത്തില്ലേ
ആ അപ്പൊ നോക്കിണ്ടായിരുന്നത് അത് ഇടയ്ക്ക്
അവളായിരുന്നു എന്റെ ആദ്യത്തെ.
അങ്ങനെ പറഞ്ഞു.
വെച്ചിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്നുള്ളൊരു ഇതില്ലേ?
ഇടക്കിടക്ക് ഞാൻ പറഞ്ഞ ആ കൂട്ടുകാരത്തി കണ്ടില്ലല്ലോ, വന്നില്ല,
അപ്പോഴെനിക്ക് അത്ര ഡൗട്ട് അടിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് പിന്നെ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നു അവളെന്തെടുക്കുവാണ്, അവളുടെ പേര്.
ആ അത് കല്യാണത്തിന് വിളിച്ചില്ലേ?
കല്യാണത്തിന് വന്നിരുന്നു
വന്നായിരുന്നു.
വന്നിരുന്നു അല്ലേ?
ഞങ്ങൾ.
വന്നപ്പോഴത്തേക്ക് എന്നെ കൈക്കറി പിടിച്ചാനേ ഞാൻ വന്നുണ്ട്.
അതെ, ഓക്കെ, ശരി, പെട്ടെന്ന് അറിയിക്കോളൂ എന്നുള്ള രീതിയിലേക്കായി.